ഏത് പെങ്കൊച്ചിനും ഏത് ആൺകൊച്ചിനും കല്യാണം കഴിക്കാമോ? ഏത് ആൺ പെങ്കൊച്ചിനും ഏത് ആൺകൊച്ചിനെയും കല്യാണം കഴിക്കാമോ? മിണ്ടുന്നില്ലല്ലോ. കല്യാണം കഴിക്കാമോ? ഇല്ല. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ എൻ്റെ കാര്യം പറയാം. ക്രിസ്ത്യാനിയായ പെൺകുട്ടി വിവാഹം കഴിക്കേണ്ടത് ക്രിസ്ത്യാനിയായ ആൺകുട്ടിയെ തന്നെയാണ്. ക്രിസ്ത്യാനിയായ ആൺകുട്ടി വിവാഹം കഴിക്കേണ്ടത് ക്രിസ്ത്യാനിയായ പെൺകുട്ടിയെ തന്നെയാണ്. ഒന്നോർക്കേണ്ട കാര്യം, പലപ്പോഴും ഈ ആൺകുട്ടികളുണ്ടല്ലോ, പിടിക്കുകയാണെങ്കിൽ നല്ല പുളിങ്കമ്പയിലേ പിടിക്കത്തുള്ളൂ. ഏറ്റവും കൂടുതൽ മണ്ടത്തരം കാണിക്കുന്ന ആരാണ്? പെൺകുട്ടികളാ. ഒരു പ്രേമം ഇങ്ങനെ അവസാനം കലക്കി തിരിഞ്ഞ് വികാരിയച്ഛൻ്റെ അടുക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ മോളെ നീ അവനെ അവൻ്റെ പുറകിന് പോയത്? നിന്റെ അപ്പൻ്റെ അമ്മയുടെ സ്നേഹം കളഞ്ഞിട്ട് നീ എന്താണ് അവൻ്റെ പുറകിന് പോയത്? ഉടനെ പെങ്കൊച്ചെന്നോട് പറയും, എൻ്റെ അച്ഛാ ഞാൻ ട്യൂഷന് സൈക്കിള് ചവിട്ടി പോവുകയായിരുന്നു അച്ഛാ. സൈക്കിള് ചവിട്ടി പോകാൻ നേരത്ത് സൈക്കിളിന്റെ കാറ്റങ്ങ് പോയച്ചാ. കാറ്റ് പോയപ്പം കാറ്റടിച്ചു തന്നത് അവനാച്ചാ. എനിക്കൊരിക്കലും അവനെ മറക്കാൻ പറ്റത്തില്ല. നീ ഗുണം പിടിക്കത്തില്ല, മുടിഞ്ഞു പോത്തേ ഉള്ളൂ കേട്ടോ.